Hello my dear friends, triple eight miracle angel tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. എല്ലാവരും പോസിറ്റീവായിരിക്കുക. ഇതൊരു ജനറൽസ് ആണ്, ടൈംലെസ് ആണ്, എപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായി കണക്ട് ആവുന്നത് മാത്രം എടുത്ത് ബാക്കിയൊക്കെ വിട്ടേക്കുക. ഇന്ന് ഞാൻ നോക്കുന്നത് നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയത് പ്രപഞ്ചശക്തിയുടെ തീരുമാനമാണ്. പ്രപഞ്ചശക്തിയുടെ തീരുമാനത്തിലാണ് നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയിട്ടുള്ളത്. നമുക്ക് നോക്കിയാലോ? ബോട്ടം സ്റ്റാർ കാർഡാണ്. അപ്പം ഫസ്റ്റ് തന്നെ സിക്സ് ഓഫ് പെൻറ്റിക്കലാണ്. സിക്സ് ഓഫ് പെൻറ്റിക്കൽ എന്ന് വെച്ചാൽ ന്യായം ചെയ്തില്ല, നിങ്ങളോട് ചെയ്തത് ന്യായമല്ല എന്ന് ദുഃഖിക്കുന്ന ഒരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. ആ വ്യക്തിക്കറിയാം ചെയ്യ ചെയ്തു പോയത് ന്യായമല്ല ചെയ്യുന്നത്, പക്ഷേ ആ വ്യക്തിക്ക് വേറെ ഒരു വേറൊരു വഴിയില്ല, അത് അങ്ങനെ തന്നെ ചെയ്യാനേ പറ്റുന്നുള്ളൂ.
ഒരു തേർഡ് പാർട്ടി പറയുന്ന അനുസരിച്ച് അവിടെ തേർഡ് പാർട്ടിക്ക് തന്നെ സ്നേഹമായാലും പൈസ ആയാലും മറ്റ് എല്ലാവിധ എന്ത് എന്തൊരു ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാം ചെയ്തു കൊടുക്കുന്നത് തേർഡ് പാർട്ടിക്ക് മാത്രം. ന്യായം ചെയ്യാത്ത ഒരു വ്യക്തിയാണ് ഞാനെന്നുള്ളത് ആ വ്യക്തിക്ക് നല്ല കുറ്റബോധമുണ്ട്. ഒരു ബാലൻസിൽ പോകണം, രണ്ടുപേർക്കും ഒരുപോലെയെങ്കിലും കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹമാണ് ആ വ്യക്തിക്ക്. പലതും പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളോട്, പക്ഷെ അതും കഴിയുന്നില്ല. മാനസികമായി ബാലൻസ് ആയിട്ട് പോണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. നല്ല സ്നേഹം തരണം, ഒരു എന്താ പറയാ, ഒരു ഒരു വ്യക്തി ഇങ്ങനെ കൈനീട്ടി സ്നേഹത്തിനായാലും എന്തിനായാലും ഒരു വ്യക്തി ഇങ്ങനെ പാത്രം നീട്ടി നിൽക്കുന്ന മറ്റേ വ്യക്തിക്ക് ആ നീട്ടി നിൽക്കുന്നിടക്ക മാത്രം, പക്ഷെ ഒന്നും ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല. ആ ഒരു വിഷമത്തിലാണ് ഈ വ്യക്തി ഇപ്പോൾ ഉള്ളത്. ഒന്നും തരാൻ പറ്റുന്നില്ല. ആ പിക്ചർ നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഒരു വ്യക്തി കൈ നീട്ടി ഇങ്ങനെ നിൽക്കുന്നു, ഒരു കപ്പിലേക്ക് മാത്രം എല്ലാം കൊടുക്കുന്നു. അതാണ് ആ വ്യക്തിയുടെ മനസ്സിലിപ്പം വിഷമം, അത്രയും വിഷമിക്കുന്ന ആ വ്യക്തി. അടുത്തത് കിങ് ഓഫ് വാൺസ് ആണ്. ഈഗോ ദൂരെ നോക്കിയിരിക്കുകയാണ് നിങ്ങളെ, നിങ്ങളെന്ന വ്യക്തിയെ മാത്രം, നിങ്ങളെന്ന വ്യക്തിയിൽ മാത്രം പിടിച്ചുകൊണ്ട്, ആ വാൺ വാൺസിൽ പിടിച്ചുകൊണ്ട് ദൂരത്തേക്ക് നോക്കി നിൽക്കുന്ന ഒരു വ്യക്തി കിങ്ങാണ്. കിങ്ങിൻ്റെ എനർജിയിലാണ് ആ വ്യക്തിൻ്റെ മനസ്സിലൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്, എല്ലാം നേടിയെടുക്കണം, ഫുൾ എനർജിയോടുകൂടെ തിരിച്ചു വരണം, ഇങ്ങനെ നിന്നിട്ട് ഒരു കാര്യവും ശരിയാവില്ല, എന്തായാലും ഞാൻ തന്നെ മുന്നി മുന്നിട്ടിറങ്ങിയാലേ ഇതൊക്കെ നടക്കും, പൂർണ്ണ സ്ഥിതിയിൽ എത്തിക്കണം, എത്തിക്കും ഞാൻ എന്ന ഒരു ഒരു ഉറച്ച തീരുമാനത്തിലാണ് ആ വ്യക്തി. ഒരു ദൃഢനിശ്ചയം എടുത്തിട്ടുണ്ട്. അത്രയും ഒരു ദൃഢനിശ്ചയം എടുത്തൊരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻ്റ് ആക്കി എടുക്കണം. അത്രയും മനസ്സിനൊരു ഇത്രയും തകർന്നു പോയ ഇതിൽ നിന്ന് മുന്നോട്ട് വരണം, ഞാൻ തന്നെ മുന്നോട്ട് വന്നാലേ ഇതൊക്കെ നടക്കുള്ളൂ, ഇങ്ങനെ പോയാൽ നിങ്ങളെ നഷ്ടപ്പെടും എന്ന ഒരു ഭയം വന്നിട്ടുണ്ട് ആ വ്യക്തിക്ക്. അടുത്തത് നയൻ ഓഫ് വാൺസ് ആണ്. നിങ്ങൾക്ക് വേണ്ടി പോരാടാൻ തയ്യാറായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ആ വ്യക്തി. നിങ്ങളെന്ന വ്യക്തിയെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ബാക്കി ബാക്കി ആരെയും നോക്കുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ ബാക്കിലുണ്ട്. ആ വ്യക്തി അതിലൊന്നും ഒന്നും ശ്രദ്ധ കൊടുക്കാണ്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പോരാടാൻ എന്ത് ത്യാഗം സഹിക്കാനും ദൃഢനിശ്ചയെടുത്ത് നിന്നിട്ട് നീങ്ങുന്നൊരു വ്യക്തിയാണ്. ഓവർ തിങ്കിങ് വരുന്നുണ്ട്, ഓവർ തിങ്കിങ് വരുന്നുണ്ട്. നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഒരു ഭയമുണ്ട് ആ വ്യക്തിക്ക്. ഒരുപാട് പ്രശ്നം ബാക്കിലുണ്ട്. പക്ഷേ അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. ഈ ബന്ധത്തിന് വേണ്ടി എന്ത് ത്യാഗം സഹിക്കാനും തയ്യാറായിട്ട് വരുന്നൊരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. എന്ത് വിട്ട് വീഴ്ച ചെയ്തിട്ടായാലും നിങ്ങളെ നേടാൻ വേണ്ടിയിട്ട് വരികയാണ് ആ വ്യക്തി. പലരും ഇതിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതല്ല ആ വ്യക്തിക്ക് അവർ ശ്രമിക്കുന്നതിനേയും കാണേ മുന്നിൽ ആ വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട്. അത്രയും എന്താ ഇൻറ്റ്യൂഷൻ വർക്കാവുന്നുണ്ട് ആ വ്യക്തിക്ക്. ആരെന്ത് ഇങ്ങനെ പറയും ചാൻസ് ഉണ്ട് എന്ന് വരെ ആ വ്യക്തിക്ക് ഇൻറ്റ്യൂഷനിലൂടെ ആ വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട്. അത് പക്ഷെ അത് പക്ഷെ ആ വ്യക്തി അതൊന്നും കാര്യമാക്കുന്നില്ല. നിങ്ങളെന്ന നിങ്ങളെന്ന ലക്ഷ്യത്തിലേക്ക് ഉറച്ച് നീങ്ങുന്ന ഒരു വ്യക്തിനെയാണ് കാണുന്നത്. എന്ത് ത്യാഗം വന്നോട്ടെ, എന്ത് പ്രളയം വന്നോട്ടെ, പ്രളയത്തിനെ വരെ തട്ടി മാറ്റാൻ, പ്രളയം പ്രളയത്തിന്റെ വഴിക്ക് പോകും, ഞാൻ എൻ്റെ വഴിക്ക് പോകും എന്ന് പറഞ്ഞാൽ അത്രയും നിങ്ങൾക്ക് വേണ്ടി പൊരുതി നേടാൻ വേണ്ടി മുന്നോട്ട് വരുന്നൊരു വ്യക്തിനെ ഇവിടെ കാണുന്നത്. നിങ്ങളെ ഒരു കാരണവശാലും വിട്ടുകളയാൻ ആ വ്യക്തി തയ്യാറല്ല. എന്ത് ഒരുപാട് വിഷമമുണ്ട്, ആ വിഷമത്തിലൂടെ എല്ലാം എന്ത് തന്നെയായാലും മുന്നോട്ട് തന്നെ, ഞാൻ പിന്നോട്ടില്ല എന്നതാണ് ആ വ്യക്തിയുടെ തീരുമാനം. അടുത്തത് ഫൈവ് ഓ സോഡാണ്. ഫൈവ് ഓ സോഡ് എന്ന് പറഞ്ഞാൽ സെൽഫിഷാണ്, സംഘർഷം, മനസ്സിലെ സംഘർഷം, തേർഡ് പാർട്ടീൻ്റെ കൺട്രോള്, തേർഡ് പാർട്ടീൻ്റെ കൺട്രോൾ കൊണ്ട് നിങ്ങളെ തെറ്റിദ്ധരിക്കേണ്ടി വന്നു എന്നൊക്കെയാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. കുറ്റബോധം, നെഗറ്റീവായ ചിന്തകൾ, നിങ്ങളെ തെറ്റ്, നിങ്ങൾ മോശമാണ് എന്നൊക്കെ തേർഡ് പാർട്ടി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയെല്ലാം ഇവിടെ സെപ്പറേറ്റ് ആയിട്ടുള്ളത് എന്നെല്ലാം ആ വ്യക്തി ചിന്തിക്കുന്നത്. ഞാൻ എൻ്റെ ഇത്രയും പരിശുദ്ധമായ ഒരു പ്രണയത്തെ ഞാൻ തെറ്റിദ്ധരിച്ചു പോയി, അപ്പം അതിൻ്റെ എല്ലാം കുറ്റബോധം ആ വ്യക്തി നിങ്ങളിലേക്ക് കഴിഞ്ഞുപോയ കാര്യത്തെ ഓർക്കുക, ഇങ്ങനെയെല്ലാം ഞാൻ ചെയ്തു പോയല്ലോ, ഇനി എന്ത് പറഞ്ഞിട്ട് വരും എന്ന ചിന്തയാണ്. ഇത്രയും പവിത്രമായ ഒരു സ്നേഹത്തെയാണ് ഞാൻ തെറ്റിദ്ധരിക്കപ്പെട്ടത്. വേറെ ആര് പറഞ്ഞാലും ഞാൻ അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. ഇത്രയും സത്യസന്ധമായ ഒരു പ്രണയമായിരുന്നു ഞാൻ തെറ്റിദ്ധരിക്കപ്പെട്ടത്. അടുത്തത് പേജ് ഓഫ് വാൻഡ്സ് ആണ്. എന്ത് തടസ്സമുണ്ടെങ്കിലും റിസ്ക് എടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നതാണ്. നിങ്ങളെന്ന ഒറ്റ ലക്ഷ്യത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് നിൽക്കുന്നതാണ് പേജ് ഓഫ് വാൻഡ്സ്.
വരാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. എന്നാലും കഴിഞ്ഞു പോയതിനെ ഓർത്തൊന്ന് തിങ്കിങ് ഉണ്ടാവുമല്ലോ. ഒരു ഉയർന്ന ഊർജത്തോടുകൂടെ സ്ട്രോങ് ആയിട്ട് ഈ ബന്ധം വേണം. നിങ്ങളെ ഒന്ന് കാണണം ആ വ്യക്തിക്ക്. ആദ്യം തന്നെ അതാ വേണ്ട, ഒന്ന് കാണണം. നിങ്ങളുടെ കാര്യം അറിയാനും മറ്റും പല മാർഗങ്ങളും ഫ്രണ്ട്സ് വഴി ഫ്രണ്ട്സ് വഴിയും പല മാർഗങ്ങളും ആ വ്യക്തി സ്വീകരിക്കുന്നുണ്ട്. ചാൻ കിട്ടുന്ന ചാൻസ് ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ കാര്യം അറിയാൻ ശ്രമിക്കുന്നുണ്ട്. അത്രയും സെപ്പറേറ്റ് ആയിട്ട് നിൽക്കേണ്ടി വന്നൊരു വേദനാജനകമായ ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പം അടുത്തത് ഫോർ ഓഫ് കപ്പാണ്. ഏതോ ലോകത്താണ് ആലോചിച്ചിരിക്കുന്നത്. പല പല അട്രാക്ട് ചെയ്ത് ഈ വ്യക്തിനെ നേടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആ വ്യക്തി ആ വ്യക്തിയുടെ മുഖം പോലും കൊടുക്കാതെ നിങ്ങൾ നിങ്ങൾ പോയ സ്ഥലങ്ങൾ, നിങ്ങൾ സന്തോഷിച്ച ആ നിമിഷങ്ങൾ, അതൊക്കെ ഓർത്തിട്ട് കുറച്ച് സമയമാണെങ്കിൽ ആ കൊടുത്ത സ്നേഹത്തിൻ്റെ ആഴം ചെറുതല്ല, അത്രയും അതെല്ലാം ഓർത്തെടുക്കുന്ന ഒരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. ഏതോ ലോകത്തിൽ ആലോചിച്ചിരിക്കുന്ന പെട്ടുപോയൊരവസ്ഥ. എൻ്റെ സ്നേഹവുമായിട്ട് ഇനി ഞാൻ പോയാൽ എന്നെ റിജക്റ്റ് ചെയ്യുമോ? ഇമോഷണലി എന്നെ എനിക്കിനി കിട്ടില്ലേ, നിങ്ങളുടെ ആ ഒരു സ്നേഹം തിരിച്ച് കിട്ടില്ലേ എന്നാണ്. അത്രയും ഈ നോ നോ കോണ്ടാക്റ്റിൽ ആ വ്യക്തി ഡൗൺ ആയിട്ട് കാണുന്നു. അത്രയും ഡൗൺ ആണ് ആ വ്യക്തി. മിസ് ചെയ്യുന്നു, വളരെ വളരെ മിസ് ചെയ്യുന്നു. കുറ്റബോധം, ആൻസൈറ്റി, അത്രയും പരിശുദ്ധമായ ഒരു പ്രണയത്തെ ഞാൻ ഇത്രയും എന്താ തെറ്റിദ്ധരിച്ചു പോയല്ലോ എന്നൊക്കെയാണ് ആ വ്യക്തി മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത്. അത്രയും. അടുത്തത് എംബറസ് ആണ്. എംബറസിനെയാണ് ഇത്രയധികം തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ളത്. തേർഡ് പാർട്ടീൻ്റെ കഴിവ് എന്നേ പറയണ്ടു. ഇത്രയും എംബറസ് ബ്ലാക്ക് മാജിക്കെല്ലാം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ തെറ്റിദ്ധരിക്കും. ഇത് ആ വ്യക്തി പറയുന്നത്, നീ എൻ്റെ ട്വിന്നാണ്, നിങ്ങൾ ജീവിതത്തിൽ വരുന്ന ജീവിതത്തിൽ വരുന്നതിന് മുമ്പ് അതിനുശേഷമോ ഇന്നേ വരെയും നമുക്ക് ലഭിക്കാത്ത ഒരു അധികാരവും സമാധാനവും സംതൃപ്തിയും പരിപൂർണതയും നമുക്ക് അനുഭവിക്കാൻ സാധിച്ചതും എല്ലാം നീ ഞാനും കണ്ടുമുട്ടിയതിന് ശേഷമാണ് എല്ലാവിധ നമുക്കുണ്ടായിട്ടുള്ള എല്ലാവിധ നെഗറ്റീവും മാറിക്കിട്ടിയത് എന്നൊക്കെയാണ് ആ വ്യക്തിക്ക് ഇപ്പം ഈ ബ്ലാക്ക് മാജിക്കിൻ്റെ എഫക്റ്റ് മാറുമ്പോഴാണ് ഇതൊക്കെ മനസ്സിലാവുന്നത്. എന്തൊരു നമ്മ നമുക്കുണ്ട ഒരു സ്പിരിച്വൽ ഗ്രോത്ത്, ആത്മീയ ഉണർവ്, ആത്മീയ അറിവിന് താല്പര്യമുണ്ടായി. എല്ലാം ഒരു ഒരു ഒട്ടും ഭക്തിയില്ലാത്ത വ്യക്തിക്ക് ഭക്തി വന്നു. അത്രയും അതൊക്കെ ഇപ്പോൾ ആലോചിച്ചെടുക്കുമെന്ന്.
നമ്മൾ ഒരു അത്രയും സ്നേഹത്തോടെ പോകേണ്ട വ്യക്തികളാണെന്നാണ് ആ വ്യക്തി ആലോചിക്കുന്നത്. നമ്മൾ ഒരിക്കലും പിരിഞ്ഞുപോയി ഇതേപോലെ മാറി നിൽക്കേണ്ടവരല്ല. നമ്മളുടെ കണക്ഷൻ പ്രപഞ്ചശക്തിയുടെ തീരുമാനത്തിൽ നമ്മൾ മുന്നോട്ട് വന്നവരാണെന്നാണ് ആ വ്യക്തി പറയുന്നത്. ഒരുപാട് സ്നേഹമാണ് അവർക്ക് നിങ്ങളോട് തോന്നുന്നത്. അത്രത്തോളം ആഴത്തിലുള്ള ആഴത്തിലാണ് അവർ നിങ്ങളെ സ്നേഹിക്കുന്നത് എന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയുന്നത്. നീ വിചാരിക്കുന്ന പോലെയല്ല, എൻ്റെ മനസ്സിലുള്ള ആഴത്തിലുള്ള ആ ഫീലിങ്സ് എന്താ ഹൃദയം പൊളന്ന് കാണിച്ചാൽ അതുപോലെ ചെയ്യേണ്ടി വരും. അത്രയും എൻ്റെ സ്നേഹം നീ മനസ്സിലാക്കുന്ന പറയുന്നത്. ഒരു ഹാപ്പി ഫാമിലിയാണ് ആ വ്യക്തി കൊതിക്കുന്നത്. നിങ്ങളെ പെട്ടെന്ന് വന്നൊന്ന് കാണാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒന്ന് നമ്മൾ രണ്ടുപേരും ഒന്നായാൽ മതി, ഓടി വരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കിട്ടുന്നത് കേട്ടോ. അത്രയും ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഒന്ന് ഓടി വന്ന് നിങ്ങളിൽ ഒന്ന് വന്ന് ചേരാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങൾ അവർക്കുള്ളതാണ്, അവർ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ വ്യക്തിയെ അത്രയും ആ വ്യക്തിക്ക്, ആ വ്യക്തി പറയുന്നത് നമ്മൾ ഒന്ന് ചേരേണ്ടവരാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനെ പരിഹരിക്കാം, പ്രശ്നം പരിഹരിക്കാം. മെഡിറ്റേഷനെല്ലാം ചെയ്യുന്നുണ്ട്. സ്വപ്നങ്ങളിൽ നിങ്ങളെ തന്നെ സീരിയസ് ആയ ഒരു കമ്മിറ്റ് ആക്കാൻ വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടി ആ വ്യക്തി ഒരുപാട് പ്രശ്നങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് വരുന്നൊരു വ്യക്തി ഞാൻ ഇവിടെ കാണുന്നത്. എൻ്റെ എംബറസാണ് നീ, എൻ്റെ എല്ലാം നിങ്ങളോട് ചെയ്തു പോയത് ഓർത്തിട്ട് ആ വ്യക്തി മാപ്പ് പറയാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ അടുത്ത് വന്ന മാപ്പൊന്നും പറയില്ലേ, അത് വേറെ കാര്യം, ഈഗോ ആണ്. നിങ്ങളെ ഒന്ന് വീണ്ടും പ്രപ്പോസ് ചെയ്ത് പുതിയൊരു ഒരു ബന്ധമാക്കിയിട്ട് പുതിയൊരു ഫ്രഷ് സ്റ്റാർട്ടിങ്ങിലൂടെ മുന്നോട്ട് വരാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. പഴയതെല്ലാം മറക്കണം എന്നാണ് പറയുന്നത്. ഒരു വെമ്പുന്ന മനസ്സുമായിട്ടാണ് ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത്. എന്താണെന്ന് വെച്ചാൽ ചെയ്തു പോയത് ഓർക്കുമ്പോൾ ആ വ്യക്തിക്ക് സങ്കടം വരുന്നത്. എൻ്റെ ഇത്രയും ഒരു അമ്മ കുഞ്ഞിന് കൊടുക്കുമ്പോഴത്തെ സ്നേഹം കൊടുത്തൊരു വ്യക്തിനെയാണ് ഞാൻ ഇത്രയും ഡൗട്ട് ഡൗട്ട് അടിച്ചിട്ട് മാറ്റി നിർത്തിയത്. അപ്പോൾ ആ വ്യക്തിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എംബറസ് അല്ലേ, ഒരു അമ്മ കുഞ്ഞിന് കൊടുക്കുമ്പോഴത്തെ സ്നേഹമാണ് തന്നിരുന്നതെന്നല്ല ഇപ്പം ബോധം വരുന്നുണ്ട്. അന്നേരം ബോധം ഉണ്ടായിട്ടില്ല. അത്രയും നിങ്ങളിലേക്ക് ഓടി വരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിനെയാണ്. ഇതെന്ന് വെച്ചാൽ ഡിവൈൻ ടൈമിലാണ് നിങ്ങൾ ഒന്നിക്കൂ ഒന്നിക്കുക. അവരുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു പോയത് നിങ്ങളുടെ മുഖമാണ്. അപ്പം തേർഡ് പാർട്ടി അതെല്ലാം ബ്ലാക്ക് മാജിക് കൊണ്ട് മായ്ച്ചു കളഞ്ഞ് ഇപ്പോഴാണ് ബോധം വരുന്നത്. അവരുടെ ലൈഫിൽ നിങ്ങളെ കിട്ടിയത് എനിക്ക് ഭാഗ്യവാനാണ് ഞാൻ, ഭാഗ്യവതിയാണ് ഞാൻ എന്നൊക്കെ പറയുന്നത്.
അത്രയും നിങ്ങളോടുള്ള സ്നേഹം ആ വ്യക്തി ഇങ്ങനെ പല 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 ഓർമ്മകളിൽ, ഇവിടെ ഫോർ ഓഫ് കപ്പിൽ ആ വ്യക്തി നിങ്ങളുമായിട്ട് കഴിഞ്ഞു പോയ കാര്യങ്ങളെ ഓർത്ത് ദുഃഖിക്കുകയാണ്. എൻ്റെ എംബറസാണ്, ഇതൊക്കെയാണ് ഈ ഫോർ ഓഫ് കപ്പിലും എംബറസിലും ആ വ്യക്തി ഓർക്കുന്നത്. എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും മനസ്സുകൾ തമ്മിലൊന്നാണ്. അതാണ് ആ വ്യക്തിയുടെ മനസ്സിൽ മറ്റൊരാൾക്കും സ്ഥാനമില്ല, ഒരാൾക്കും ഇല്ല ആ വ്യക്തിയുടെ മനസ്സിൽ സ്ഥാനം. നിങ്ങളുടെ മനസ്സിൽ മറ്റൊരാൾക്കും ഈ സ്ഥാനം കൊടുക്കാൻ കഴിയില്ല. എന്താണെന്ന് പറഞ്ഞാൽ ഇത് പ്രപഞ്ചശക്തിയുടെ തീരുമാനമാണ്. പ്രപഞ്ചശക്തിയുടെ തീരുമാനമാണ് നിങ്ങൾ തമ്മിൽ ഒന്നിച്ചത്. അപ്പം നിങ്ങളുടെ മനസ്സിൽ മറ്റൊരാൾക്ക് സ്ഥാനമില്ല. അതിൻ്റെ ശക്തി ഇപ്പം മനസ്സിലാക്കിയിട്ടാണ് ആ വ്യക്തി എന്താ പറയാ, മനസ്സ് അങ്ങ് നീറിപ്പുകയാണ്. എന്താ ഞാൻ ചെയ്തു പോയത്, എന്ത് മുഖം വെച്ചിട്ട് ഞാൻ തിരിച്ചു ചെല്ലും? ഇനി ആ വ്യക്തി ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളുടെ മനസ്സ് മറ്റൊരാൾക്ക് മറ്റൊരാളുടെ പ്രണയം തേടി പോകുമോ എന്നൊക്കെ ചിന്ത രണ്ടുപേർക്കും വരുന്നുണ്ട്. ചിന്തകൾ രണ്ടുപേർക്കും ഇത് തന്നെ വരുന്നത്. ഇതൊക്കെ യൂണിവേഴ്സിറ്റി തരുന്നതാണ്. ഇല്ലെന്ന് പോകുമോ എന്ന് ചിന്തിക്കുമ്പം തന്നെ ഇല്ല ഇല്ലെന്ന് അവർ തന്നെ മന്ത്രിക്കുന്നുണ്ട്. എന്താന്ന് പറഞ്ഞാൽ അങ്ങനെ പോകാൻ പറ്റില്ല, ഇത് ഇത് അങ്ങനത്തെ ഒരു കണക്ഷനാണ്. നിങ്ങൾ പോയ സ്ഥലത്തും നിങ്ങൾ ഔട്ടിങ്ങിന് പോയ കാര്യവും അതൊക്കെ ഓർക്കുമ്പോൾ പുഞ്ചിരി വരുന്നുണ്ട് ആ വ്യക്തിക്ക്. നമ്മളിങ്ങനെയൊക്കെ പോയിരുന്നല്ലോ, അതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷവും തോന്നുന്നു. പെട്ടെന്ന് തന്നെ ഡൗൺ ആവുന്നു, കരച്ചിൽ വരുന്നു, ഞാൻ വേദനിപ്പിച്ചു പോയി എന്ന ഒരു വിഷമം, വേദന താങ്ങാനാവുന്നില്ല. എന്ത് തേർഡ് പാർട്ടി തേർഡ് പാർട്ടി പറഞ്ഞാലും ഞാൻ എൻ്റെ വ്യക്തി അങ്ങനെ ഒരിക്കലും ഡൗട്ട് ചെയ്യാൻ പാടില്ലായിരുന്നു, തള്ളിപ്പറയാൻ പാടില്ലായിരുന്നു, ചേർത്ത് നിർത്തേണ്ട സമയത്തായിരുന്നു തള്ളിക്കളഞ്ഞത്. ആ വ്യക്തി ചോദിക്കുന്നത്, നിങ്ങളുടെ ലൈഫിൽ എനിക്ക് ഇത്ര പ്രയോറിറ്റി തന്നിട്ടുള്ളൂ, എനിക്ക് എങ്ങനെ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നു എന്നാണ് ചോദിക്കുന്നത്. വ്യക്തി ഒരു തീരുമാനം, യൂണിവേഴ്സോട് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഈ ഒരു സ്റ്റെബിലിറ്റി വേണം. നിങ്ങൾ പരസ്പരം അത്രത്തോളം സ്നേഹിച്ചവരാണ്, അത്ര വിശ്വാസത്തോടെയും എല്ലാ രീതിയിലും നിങ്ങൾ സ്നേഹിച്ചവരാണ്. ഹൃദയങ്ങൾ തമ്മിൽ സംസാരിക്കുന്നു, ഹൃദയമിടിപ്പിലൂടെ ആ സ്നേഹം തിരിച്ചറിയുന്നു. ഹൃദയമിടിപ്പിലൂടെ തന്നെ രണ്ടുപേർക്കും ആ ഊർജം, ആ എനർജി അനുഭവപ്പെടുന്നുണ്ട്. എന്നുവെച്ചാൽ ഇത് അങ്ങനെയുള്ള ഡിവൈൻ കണക്ഷനാണ്. അപ്പം ആ ഒരു ആ ഊർജം, ആ എനർജീൻ്റെ ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ അനുഭവിക്കാൻ പറ്റാത്ത തരത്തിലാണ്. ചിലപ്പം പൊട്ടിക്കരയാൻ തോന്നും. അവരെ ചിന്തിച്ചുകൊണ്ട് തന്നെ ഉണരുന്നു, ഉറങ്ങുന്നു എന്ന അവസ്ഥയാണ്. എല്ലാം അതേ ചിന്ത തന്നെ. അകന്ന് നിൽക്കണമെന്ന് ദേഷ്യം വരുമ്പോൾ ചെയ്തു പോയത് ഓർക്കുമ്പോൾ വിചാരിക്കും, ഇല്ല എന്നെ ഇനി കാണാൻ പോലും കിട്ടില്ല, ഞാൻ അകന്ന് നിൽക്കും എന്ന് പറയും. പക്ഷെ കഴിയില്ല, കഴിയുന്നില്ല. ഒരു എന്താ പറയണ്ട, ഊർജം, ഊർജങ്ങൾ തമ്മിൽ പ്രവഹിക്കുന്നൊരവസ്ഥ, ഊർജസ്വലമായ ഒരു ആകർഷണം, ആകർഷണമാണ് ഉണ്ടാവുന്നത്. രണ്ടുപേരും ഈഗോ പിടിച്ച് നിൽക്കുവാണ്, ഒന്നും പുറത്ത് കാണിക്കില്ല. കാണുമ്പം ദേഷ്യം, നീ ഇല്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, നീ ഇല്ലെങ്കിൽ എനിക്കും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് രണ്ട് വഴിയിലെ അങ്ങ് തിരിയും. പക്ഷെ ഉറങ്ങാൻ പറ്റണ്ടേ? ഇതാ ഇവിടെ ഇങ്ങനെ നിൽക്കുക, ഏതോ ലോകത്ത് അകപ്പെട്ട പോലെ നിൽക്കുകയാണ്. നീ രണ്ടുപേരും ഈഗോ മാനസികമായിട്ട് അത്രയും തകർന്നു നിൽക്കുന്ന ഒരവസ്ഥ, വിഷമം, ഹൃദയം ഇവിടെ ഇത്രയൊക്കെ മനസ്സിലറിയാം, ഇങ്ങനെയെല്ലാം ആണെന്ന് അറിഞ്ഞിട്ടും എന്താ സംഭവിക്കുന്നത്? ഓടി വന്ന് എല്ലാ വിഷമവും ഒന്ന് പങ്കുവെക്കണം എന്നൊക്കെ രണ്ടുപേരും ആഗ്രഹിക്കുന്നത്. പക്ഷെ കണ്ടുമുട്ടി രണ്ട് വഴിയിലെ കൂടി അങ്ങ് പിരിഞ്ഞു പോകുന്ന അവസ്ഥ. അതവിടെ കാണുന്നത്. ഈഗോ, നീ ഇല്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, നീ ഇല്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഈഗോ ഇങ്ങനെ അടുത്ത് ഓടി വരിക, തെറ്റിപ്പോവാ. ഇതാ ഇവിടുത്തെ അവസ്ഥ. അപ്പം അടുത്തത് ക്യൂണോസോഡാണ്. ക്യൂണോസോഡ് എന്ന് പറഞ്ഞാൽ സത്യസന്ധനാണ്. ഒരു വ്യക്തതയോടും ബുദ്ധിയോടും കൂടെ നിറവേറ്റണം, എല്ലാ കാര്യങ്ങളും നിറവേറ്റിയെടുക്കണം. ഇതിൻ്റെ സത്യാവസ്ഥയൊക്കെ അറിയാം. യൂണിവേഴ്സ് അതിൻ്റെ അതിൻ്റെ എല്ലാം ക്ലാരിറ്റി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ബന്ധമാണ് എന്നൊക്കെ കിട്ടിയിട്ടുണ്ട്, എല്ലാം പിടികിട്ടിയിട്ടുണ്ട്. എന്നാലും അടുത്ത് വരുമ്പം ഇതാണ് സംഭവിക്കുന്നത് ഇവിടെ. ഇത്രയും ആകർഷണവും എല്ലാം ഉണ്ടെങ്കിലും ഈഗോ സമ്മതിക്കുന്നില്ല, വിട്ടുകൊടുക്കാൻ സമ്മതിക്കുന്നില്ല. വീണ്ടും വീണ്ടും സെപ്പറേറ്റ് ആക്കിയിട്ട് ആഴം ആഴം മനസ്സിലാക്കി, ആഴം നിറങ്ങിയിട്ടുള്ള ആഴം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി യൂണിവേഴ്സ് ഇട്ട് കൊടുക്കുന്ന കളിയാണ് ഇവിടെ കാണുന്നത്. ഒരു ഒരിക്കൽ ക്ലാരിറ്റി കിട്ടും, ഒരിക്കൽ ക്ലാരിറ്റി കിട്ടൂല. ഇവിടെ മൂൺ കാർഡ് കിട്ടിയിട്ടുണ്ട്. ആദ്യം ഭയം, പേടി, എന്ത് സംഭവിക്കും എന്നൊക്കെയുള്ള ഭയം ഇതിൽ വിടുന്നുണ്ട്. ക്ലാരിറ്റി നഷ്ടമാകുന്ന, ക്ലാരിറ്റി കൊടുക്കുന്ന, ക്ലാരിറ്റി നഷ്ടപ്പെടുത്തുന്ന, അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ആത്മപരിശോധന നടത്തുന്നൊരു. അടുത്തത് ത്രീ ഓസോഡാണ്. ത്രീ ഓസോഡ് എന്ന് പറഞ്ഞാൽ മനസ്സങ്ങനെ ഡൗണിലേക്ക് പോകുമ്പം മനസ്സങ്ങനെ കീറി മുറിക്കാം, നഷ്ടപ്പെട്ടു പോവോ, അപ്പോഴത്തേക്ക് വേറെ ആരെങ്കിലും സ്വന്തമാക്കോ എന്നൊക്കെയുള്ള ഭയവും കൊടുക്കുന്നുണ്ട് യൂണിവേഴ്സ്. ത്രീ ഓസോഡ് ഹൃദയം തകർന്ന വേദന, ഇതിലപ്പുറത്തൊരു വേദനയില്ല അനുഭവിക്കാൻ. ത്രീ ഓസോഡ് എന്ന് പറഞ്ഞാൽ അത്രയും വേദന.
ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ, വിശ്വാസവഞ്ചന, വിശ്വാസം നഷ്ടപ്പെടുന്നു, മാനസികമായ മാനസിക ബുദ്ധിമുട്ട്, ക്ലാരിറ്റി ഇല്ല, വരുമ്പോഴത്തേക്ക് വേറെ ആരെങ്കിലും കൊണ്ടുപോവോ, എനിക്ക് ഇത്രയോ പ്രയോറിറ്റി ഉള്ളൂ എന്ന് തമാമിൽ ചോദിക്കുന്നു. എൻ്റെ നിൻ്റെ ലൈഫിൽ എനിക്ക് ഇത്ര പ്രയോറിറ്റി നീ തന്നിട്ടുള്ളൂ എന്ന് രണ്ടുപേരും തമാമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നൊരവസ്ഥ. എന്നിട്ട് ഹാർട്ട് ബ്രേക്ക്, ഹാർട്ട് ഹാർട്ട് മുറിഞ്ഞ് വേദനിക്കുക. നിങ്ങളുടെ ഓർമ്മകൾ അവരെ കൊല്ലുന്നു, അവരുടെ ഓർമ്മകൾ നിങ്ങളെ കൊല്ലുന്നു. അങ്ങനെ കൊന്നുകൊണ്ടിരിക്കുന്ന ഒരു വേദന. അത് കഴിഞ്ഞ് പിന്നെ നയൻ ഓഫ് കപ്പാണ്. നയൻ ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ ഓർക്കുമ്പോൾ രണ്ടുപേർക്കും തമാമിൽ ഓർക്കുമ്പോൾ സന്തോഷം വരുന്ന കാർഡാണ്. സന്തോഷിക്കുന്നു, കഴിഞ്ഞു പോയതെല്ലാം ഔട്ടിങ്ങിന് പോയതും ഓ ഓ അതൊക്കെ ഓർമ്മിക്കുമ്പോൾ സന്തോഷിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിനെ ഇവിടെ കാണുന്നത്. അത്രക്ക് സന്തോഷിക്കുന്നൊരു നയൻ ഓഫ് കപ്പ്. ഒരിക്കൽ ഡൗണ് പോകുന്ന വീണ്ടും തിരിച്ചു വരുന്നു, അങ്ങനത്തെ അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അത്രയും നിങ്ങളെ ഓർക്കുമ്പോൾ എല്ലാം സന്തോഷിച്ച് സന്തോഷിച്ച് കഴിഞ്ഞു പോയ കാര്യങ്ങളും ഇങ്ങനെയൊക്കെ പറഞ്ഞതും പോയതും ഒക്കെ ഓർക്കുമ്പോൾ നല്ല സന്തോഷം വരുന്നുണ്ട്. അപ്പം ഒരു വിശ്വാസം വരുന്നത്, എവിടെയും പോകില്ല, എൻ്റെ തന്നെയാണ്, എവിടെയും പോകില്ല എന്നൊക്കെ എല്ലാം നേടിയെടുത്തൊരു സന്തോഷം വരുന്നുണ്ട്. മിസ് ചെയ്യുന്നു, കോൺഫിഡൻറ്റ് വരുന്നു, ഒരിക്കലും പിരിയാൻ പറ്റില്ല, എന്നെ പിരിയാൻ എന്തായാലും അവൾക്ക് പറ്റില്ല, എന്നെ പിരിയാൻ എന്തായാലും അവന് പറ്റില്ല എന്നൊരു കോൺഫിഡൻറ്റ് വരുന്നുണ്ട്. പാസ്റ്റിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെ സന്തോഷം വരുന്നതാണ് നയൻ ഓഫ് കപ്പ്. അത് കഴിഞ്ഞ് ടവർ, എല്ലാം തകർന്നു പോയൊരവസ്ഥയിൽ മനസ്സങ്ങ് ഡൗണായി പോന്ന്. അങ്ങനെ അടുത്തത് കിങ് ഓഫ് കപ്പ്, കിങ്ങിൻ്റെ രാ കപ്പിൻ്റെ രാജാവായിട്ട് എൻ്റെതാണ്, അവൾ എൻ്റെതാണ്, അവൾക്ക് എവിടെയും പോകാൻ പറ്റൂല എന്നുള്ളൊരു ആത്മവിശ്വാസം വരുന്ന, ആത്മവിശ്വാസം കിട്ടുന്നു. അവൾക്ക് എവിടെയും പോകാൻ പറ്റില്ല, അവൾ എൻ്റെതാണ്. King of king of cup, സ്നേഹത്തിൽ വിജയിച്ച വ്യക്തി, ദീർഘവീക്ഷണത്തോടു കൂടെ ആ വ്യക്തിക്കൊരു മനസ്സിന് ധൈര്യം കൊടുക്കുന്നത്. ഡിവൈൻ, ആർഭാടമുള്ള ഒരു ലൈഫോടും കൂടെ ഫീലിങ്സോടും ഉണ്ടാക്കിയെടുക്കണം, അതിനെല്ലാം ഉള്ള ഒരു will power എനിക്കുണ്ട്. രാജാവാണല്ലോ, പഴയ കാര്യത്തെ ഓർത്ത് വിഷമിക്കുന്നു, വീണ്ടും തിരിച്ചു വരുന്നു. അങ്ങനെ അടുത്തത് ക്യൂൺ ഓഫ് പെൻറ്റിക്കൽ, നിങ്ങളെ തന്നെ ക്യൂൺ ഓഫ് പെൻറ്റിക്കൽ എന്ന് പറഞ്ഞാൽ എല്ലാം തികഞ്ഞ സ്റ്റേബിളായ ഒരു ലൈഫ് നിങ്ങൾക്ക് തരണമെന്ന് ആ വ്യക്തി അതിയായി ആഗ്രഹിക്കുകയാണ്. അത്രയും എൻ്റെ എന്താ എൻ്റെ ലക്കി ചാമാണ്, എൻ്റെ ലൈറ്റാണ്, എൻ്റെ ഹൃദയസ്പന്ദനമാണ്, എൻ്റെ എല്ലാമാണ്. അടുത്ത സ്റ്റാർ കാർഡ് നിങ്ങൾക്ക് മാത്രമാണ് ആ വ്യക്തി പ്രയോറിറ്റി തരുന്നത്. ഭൂമിയിൽ ആ വ്യക്തി തരുന്ന പ്രയോറിറ്റി നിങ്ങൾക്ക് മാത്രമാണ്. നിങ്ങളെ അത്രയ്ക്ക് ഇഷ്ടമാണ്, അത്രയും സ്നേഹിക്കുന്നൊരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. എന്താണ് ശ്രീരാമസ്വാമി ശ്രീരാമസ്വാമി പറയുന്നത് നിങ്ങൾ എന്നും കഴിഞ്ഞ ജന്മത്തിലും ഈ ജന്മത്തിലും ഇനി വരുന്ന ജന്മ ജന്മാന്തരങ്ങളിലെ ഒന്നായി ചീ ചേരേണ്ടവരാണ്. നിങ്ങൾ ഒന്നായി ചേർന്ന് മുന്നോട്ട് പോകാൻ ജന്മമെടുത്തവരാണ്. നിങ്ങൾ ഇങ്ങനെ മാറി നിൽക്കേണ്ടവരല്ല. നിങ്ങളുടെ ടൈം വെറുതെ കളയേണ്ടതല്ല. നിങ്ങൾ ഒന്ന് ചേർന്ന് നിങ്ങൾ പൊതുജനത്തിനും നിങ്ങൾ ഹെൽപ്പ് ചെയ്യേണ്ടവരാണ്. നിങ്ങൾ ഇങ്ങനെ തമ്മ് തല്ലി നിൽക്കേണ്ടവരല്ല എന്നാരാ പറയുന്നേ? ശ്രീരാമസ്വാമിയാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അത്രയും നിങ്ങൾ ഡിവൈനാൽ ഒന്നിക്കപ്പെട്ടവരാണ് എന്നാണ് ശ്രീരാമസ്വാമി നിങ്ങളോട് പറയുന്നത് കേട്ടോ. You speak to me through music. സംഗീതത്തിലൂടെ നീ എന്നോട് സംസാരിക്കുന്നു. We both know I am not the one for you. നിനക്ക് പറ്റിയ ആളല്ല ഞാൻ എന്ന് നമുക്ക് പരസ്പരം അറിയാം. Sometime I stay awaking thinking about you. ഞാൻ നിന്നെക്കുറിച്ച് ഓർത്താണ് ഉണരാറ്. I wish thing things could be different. കാര്യങ്ങൾ മാറി വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Rohini July, soulmate Uthradam, N Idukki, Kollam Thiruvonam, F Chothi, Kasaragod A, G Malappuram, Kannur B, U Thiruvananthapuram, Makayiram June, long hair slim body, actor Chennai, Anizham R, T Pathanamthitta, dancer Avittam, Germany police, Pooyam March, D Kozhikode, twin flame Pooradam. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണൂ കേട്ടോ. ഇതാർക്കെല്ലാം റെസനേറ്റ് ആവുന്നു എന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യൂ. Thank you.